തേക്ക്, യൂക്കാലി എല്ലാം നിൽക്കുന്നുണ്ടോ? ഹലോ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Kolumban സമാധിയുടെ അടുത്താണ്. അപ്പോൾ നമുക്ക് ആ Kolumban സമാധിയും കൊലുമ്പൻ്റെ ഒരു വെങ്കല പ്രതിമ ഇവിടെയുണ്ട്. അതെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വാ. ഇതുണ്ടോ Vellappara Chempan Kolumban സമാധി. ഇതാണ് Kolumban സമാധി. ഇതുകൊണ്ടോ ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇതുകൊണ്ടോ വിളക്കൊക്കെ വെച്ച് വെക്കാനായിട്ടുള്ള ഇതുണ്ടോ കല്ല് ഉണ്ട്. അതുകൊണ്ട് ഒരു ആമയുടെ പുറത്താണ് അതിങ്ങനെ വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഇപ്പൊ നമുക്കിവിടെ ഒരു ചെറിയ ഒരു പാർക്ക് പോലെ ഇതുണ്ട്, ഒരു ആന, അതുപോലെ തന്നെ ഒരു ട്രീ ഹൗസിന്റെ ഡെമോ പോലെ കൊണ്ടോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്. ആഹാ, ഇത് മരമല്ല കേട്ടോ, അത് മരമല്ല, ചുമ്മാ ഉണ്ടാക്കി വെച്ചേക്കുന്ന മരമാണ്. ഉണ്ടോ? ഞാൻ താഴെ നോക്കിയപ്പോ ഓർത്തേ മരമാണ്. അവിടെ ഒരു പുലിയുണ്ട്, പുലിക്കുട്ടനുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കൊലുമ്പന്റെ പ്രതിമയുടെ അങ്ങോട്ട് പോകാമേ. കലമാനാണേ, കലമാൻ എല്ലാം ഉണ്ട്. ഇത് കണ്ടോ, എണ്ണ ഒഴിച്ച് തിരി വെച്ച് കത്തിക്കും കേട്ടോ. കണ്ടോ തിരിയൊക്കെ കിടക്കുന്നേ, ഇവിടെ തിരി കത്തിക്കുവേ. അപ്പോൾ ഇതാണ് നമ്മുടെ Kolumban. നമുക്ക് അങ്ങോട്ട് കയറാം. ഇതാണ് നമ്മുടെ Kolumban കേട്ടോ. Kolumban എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടുക്കി ഡാമിന്റെ സ്ഥാന നിർണയം നടത്തിയ മഹത് വ്യക്തി. കാടിനെയും പ്രകൃതിയെയും ഒരുപോലെ സ്നേഹിച്ച മനുഷ്യൻ. അതായത് Kuravan Kurathi മലയുടെ ഇടയിൽ കൂടി ഒരു Periyar നദി ഒഴുകുന്നുണ്ടെന്നും അതിനെ രണ്ടുപേരിനെയും കൂടെ യോജിപ്പിച്ച് ഒരു ഡാം പണിത വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം, അവിടെ ഡാം പണിയാൻ പറ്റും എന്നൊക്കെ കണ്ടെത്തിയ മനുഷ്യനാണ് ഈ മഹാനായ Kolumban.
നമ്മുടെ ഇടുക്കി ഡാമിന്റെ പണി സമയമായപ്പോഴേക്കും ഇദ്ദേഹം വിട പറഞ്ഞു. എന്നാലും നമ്മുടെ ഡാമിന്റെ ഓരോ ഘട്ടങ്ങളിലും, പണിയുടെ ഓരോ ഘട്ടങ്ങളിലും ഇദ്ദേഹത്തിന്റെ സ്മരണയിലൂടെ തന്നെയാണ് നമ്മൾ ഡാം പണിത് വന്നത്. ആ ഒരു സ്മരണാർത്ഥം തന്നെയാണ് ഇവിടെ നമ്മൾ നമ്മുടെ കൊലുമ്പന്റെ വെങ്കല പ്രതിമ കേട്ടോ, വെങ്കല പ്രതിമ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അതാണ് നമ്മുടെ ഹിൽവ്യൂ പാർക്ക്, പിന്നെ നമ്മുടെ ഗസ്റ്റ് ഹൗസ്. അത് രണ്ടും അതിലെയാണ് പോവേണ്ടത്. അപ്പോൾ ഇവിടെ വന്നാൽ നമുക്ക് അതും കാണാം, നമ്മുടെ കൊലുമ്പനെ കാണാം. ഹിൽവ്യൂ പാർക്കിൽ പോയാൽ നമ്മുടെ ഇടുക്കി ഡാമിന്റെ ഏകദേശം കുറേ വെള്ളം കിടക്കുന്ന നമുക്ക് കാണാൻ പറ്റും. പിന്നെ എൻജോയ് ചെയ്യാനുള്ള കുറേ ആക്ടിവിറ്റീസ് അവിടെയുണ്ട്. അതെല്ലാം കണ്ട് നമുക്ക് ആസ്വദിച്ച് വരാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ ഈ വഴി ഇടുക്കിയൊക്കെ വരുന്നവരാണെങ്കിൽ, ഇനി അല്ലെങ്കിൽ പോലും നിങ്ങൾ ഇവിടെ വന്ന് ഇതൊക്കെ കണ്ട് കേട്ട് മടങ്ങണം കേട്ടോ.